ഇരുപത്തിയാറ് വർഷം ആശ്രമ മഠാധിപതിയും ശ്രീ ശുഭാനന്ദ ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയുമായിരുന്ന ആനന്ദജി ഗുരുദേവന്റെ ഒരു വർഷം നീണ്ടുനിന്ന ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം. സർവജ്ഞാനോത്സവം എന്ന പേരിൽ നടന്ന സമാപന സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. സ്നേഹമെന്ന ചരടിലൂടെ മനുഷ്യരെ കോർത്തിണക്കി പ്രവർത്തിക്കുന്ന ആത്മബോധോദയ സംഘത്തിന്റെ മഹത്തായ ആശയം ലോകം മുഴുവൻ വ്യാപിക്കുകയാണെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. ഒരു വർഷം നീണ്ടുനിന്ന ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ പത്ത് ദിവസത്തെ ഇവിടുത്തെ പരിപാടികൾ സഹായകമായി എന്ന് ഞാൻ ഗീതാനന്ദ സ്വാമിയുടെ പ്രസംഗത്തിൽ മനസ്സിലാക്കുന്നു. കാലികമായ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ യുവതലമുറയെ ഇവിടെ കൊണ്ടുവന്ന് അത്തരത്തിലുള്ള സുപ്രധാനമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സാമാജിക ജീവിതം ഭാവിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാഷ്ട്രത്തിന്, നമ്മുടെ സമാജത്തിന് സനാതനധർമ്മത്തിൻ്റെ ഒട്ടേറെ രൂപഭാവങ്ങൾ നമുക്ക് പല പ്രസ്ഥാനങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇവിടെ നന്ദാത്മജാനന്ദ സ്വാമി ഇവിടെ വരുമ്പോൾ എപ്പോഴും ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസരെ കുറിച്ചും വിവേകാനന്ദനെ കുറിച്ചും ആ സന്ദേശത്തിന് വേണ്ടി അദ്ദേഹം എഡിറ്ററായി ഉള്ള ആ അതിൻ്റെ ഓരോ ലക്കവും നമ്മൾ വായിക്കുമ്പോൾ എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ, സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും ഇതൊക്കെ ഇവിടെ ശാശ്വതമായി ആ മൂല്യങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകുവാൻ ഇത്തരത്തിലുള്ള ഒട്ടേറെ ശ്രമങ്ങൾ, അത് പല ആശ്രമങ്ങൾ പലതരത്തിലാണ് അതിനെ അവതരിപ്പിക്കാറുള്ളത്. പക്ഷെ അതിൻ്റെ എല്ലാം മൗലികത വൈരുദ്ധ്യമല്ല, അത് വൈവിധ്യമാണ്. ഈ വൈവിധ്യത്തിൽ അഭിരമിക്കുമ്പോഴാണ് നമുക്കെല്ലാം സന്തോഷം കിട്ടുക.
ശുഭാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ആശ്രമാധിപതി ദേവാനന്ദ ഗുരുദേവൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഓർത്തഡോക്സ് സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രോപ്പൊലിത്ത ആശീർവദിച്ചു. രമേശ് ചെന്നിത്തല എം എൽ എ, ശുഭാനന്ദ തപോഗോപുര ശില്പി ഡോക്ടർ വേലു ആനന്ദാചാരി, പ്രബുദ്ധ കേരളം എഡിറ്റർ സ്വാമി നന്ദാത്മജാനന്ദ, പി എം എ സലാം മുസലിയാർ, ശുഭാനന്ദ ദർശനം മാസിക മാനേജിംഗ് എഡിറ്റർ സ്വാമി ജ്യോതിർമയാനന്ദൻ, ട്രസ്റ്റ് ഉപദേശക സമിതി അംഗം രാമചന്ദ്രൻ പിള്ള വള്ളികുന്നം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സമ്മേളനവേദിയിൽ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ വീടുകളുടെ സമർപ്പണവും ചികിത്സാ സഹായ വിതരണവും ഗോവ ഗവർണറും ദേവാനന്ദ ഗുരുദേവനും ചേർന്ന് നടത്തി. സർവജ്ഞാനോത്സവം സ്മരണിക പ്രകാശനവും ജ്ഞാനപ്രകാശം ശുഭാനന്ദഗീതം കീർത്തന പുസ്തകത്തിന്റെ എട്ട്, ഒൻപത്, പത്ത് വാല്യങ്ങളുടെ പ്രകാശനവും നടന്നു. News bureau, Mannar.